കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. അത് നമ്മുടെ വിഷയം, ഒരിക്കലും പൂജയ്ക്ക് എടുക്കാൻ പാടില്ലാത്ത പൂക്കൾ. അതായത് ഇപ്പം വരുന്ന പല ഭംഗിയുള്ള പൂക്കളും പൂജയ്ക്ക് ചിലതൊന്നും എടുക്കാറില്ല, ചിലതൊക്കെ മാലയ്ക്ക് ഇടയ്ക്ക് കെട്ടിയെടുക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പുറത്തുനിന്ന് വരുന്ന പുഷ്പങ്ങൾ ഞാൻ ഇപ്പം അതേ ഇപ്പോൾ ഓണത്തിനായാലും എന്ത് കാര്യത്തിലും പുറത്തുനിന്ന് നമുക്ക് വരുന്ന റെഡിമെയ്ഡ് പുഷ്പങ്ങളെ എല്ലാവരും ആശ്രയിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. കാരണം ഇവിടുത്തെ കൂട്ട് ശുദ്ധഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തോട്ടൊന്നും വരുന്ന സ്ഥലത്തൊന്നും ഉണ്ടാവില്ല. ആന്ധ്രയായാലും കർണാടകയായാലും മറ്റേ കുറ്റമായിട്ട് ഞാൻ പറയുകയല്ല, അവിടെയും കൂടെ സ്ഥിതി നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം സ്ത്രീകളൊക്കെ ചിലപ്പോൾ പുറത്തായിട്ടായിരിക്കും പോയി പുഷ്പങ്ങളൊക്കെ പിച്ചുന്നത്. ഇതൊക്കെ പിച്ചിട്ട് കൊണ്ടുവന്നിട്ട് കഴിവ് പോലും ചെയ്യാതാണ് ഇത് പാക്ക് ചെയ്തിട്ടാണ് നേരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഇവിടെ കൊണ്ട് നമ്മുടെ ക്ഷേത്രങ്ങളിലായാലും നമ്മളായാലും ഒക്കെ എടുക്കുന്ന ഈ പുഷ്പങ്ങളാണ്. നമ്മൾ ഈ പുഷ്പങ്ങളുടെ കാര്യത്തിൽ ക്ഷേത്രങ്ങളിലായാലും വീടുകളിലായാലും ഒരു സ്വയം പര്യാപ്തത കൈവരിക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ സന്ധ്യയ്ക്കായാലും വിളക്ക് കത്തിക്കണേലും രാവിലെ വിളക്ക് കത്തിക്കണേലും ചിലരൊക്കെ കടയിൽ നിന്ന് പൂക്കൾ വാങ്ങിച്ച് ഫ്രിഡ്ജ് വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് നമ്മൾ വിളക്കത്ത് വെക്കുക ചെയ്യുന്നത്. വിളക്കത്ത് പൂ വെക്കുന്ന സമ്പ്രദായം പഴയകാലം തൊട്ടേ ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള പൂക്കൾ കഴിവതും ഒഴിവാക്കുക. അത്യാവശ്യമെങ്കിൽ മാത്രം വാങ്ങിക്കുക. വാങ്ങിച്ചാലും നമ്മളൊന്ന് കഴുകിയോ വല്ലതും ശുദ്ധമാക്കിയത് എടുക്കാവൂ. അപ്പം നിങ്ങളെല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തി എന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ വിഷയം കടന്നുപോയി. നമ്മൾ പൂജയ്ക്ക് എടുക്കാൻ പാടില്ലാത്ത മൂന്ന് തരം പുഷ്പങ്ങളാണുള്ളത്. അതിൽ മഞ്ഞക്കോളാമ്പി, എള്ളിൻ്റെ പൂവ്, കൈതപ്പൂവ്. കൈതപ്പൂവിൻ്റെ കഥയൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ കരുതുന്നു. അതായത് ഒരു മത്സരം നടന്ന സമയത്ത് ശിവൻ്റെ ഒരു ശിവലിംഗത്തിൻ്റെ മുകൾ വശം തേടി ഒരാൾ പോവുകയാണ്. പോയപ്പോൾ കൈതപ്പൂവിനെ കൊണ്ട് കള്ളം പറയിപ്പിച്ചു. കൈതപ്പൂ മുകളിലും താഴോട്ട് വീണുകൊണ്ടിരിക്കുക. അപ്പോൾ ആ കൈതപ്പൂവിനെ കൊണ്ട് പറയിപ്പിച്ചു. ഈ ആള് ഈ ശിവലിംഗത്തിൻ്റെ മുകൾ വശം കണ്ടു. അപ്പോൾ അത് കോപാലനുള്ള ശിവഭഗവാനാണ് കൈതപ്പൂവിനെ ശപിച്ചത്. നിന്റെ പൂവ്, കൈതയുടെ പൂവ് ഒരു കാരണവശാലും ഒരു പൂജയ്ക്കും എടുക്കാൻ പാടില്ല, അത് അധം പുഷ്പമായി പോകട്ടെ എന്ന് ശപിച്ചു. അത് പിന്നെയാണ് കൈതപ്പൂവാരും എടുക്കാതായത്. അതുപോലെ ഈ മഞ്ഞക്കോളാമ്പിക്കും ഒരു കഥയുണ്ട്. ഒരു പ്രായമായ വ്യക്തി ഒരു പുഷ്പങ്ങൾ പറിക്കാൻ പോയ സമയത്ത് പൂക്കളൊക്കെ പറിച്ചു വന്നപ്പോഴത്തേക്കും മഞ്ഞക്കോളാമ്പി ഇയാളിനെ അധിക്ഷേപിച്ചതായിട്ടും അങ്ങനെ ആ ഒരു വ്യക്തി ഈ മഞ്ഞക്കോളാമ്പി ശപിച്ചതായിട്ടും ഒരു കഥ പറയപ്പെടുന്നുണ്ട് പുരാണങ്ങളിലൊക്കെ. പിന്നെ ഉള്ളത് എള്ളിൻ്റെ പൂവാണ്. എള്ളിൻ്റെ പൂവെന്ന് വെച്ചാൽ ആസുരിക സ്വഭാവം കൂടുതലായിട്ട് പറയപ്പെടുന്നുണ്ട്. അല്ലെ, ഈ പറഞ്ഞ കുറച്ച് വശ്യത കുറച്ച് കൂടുതലായിട്ട് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ എള്ളിൻ്റെ പൂവ് അങ്ങനെ പൂജയ്ക്ക് എടുക്കാത്തത്. ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവരൊക്കെ ഈ പറയുന്ന പൂക്കളൊക്കെ എടുക്കാറുണ്ട്. സത്കർമ്മങ്ങൾക്ക് സത്യകർമ്മങ്ങൾക്കൊന്നും തന്നെ ഈ മൂന്ന് പുഷ്പങ്ങൾ എടുക്കാറില്ല. ഇനി അറിയാൻ വയ്യാത്തവർക്കായിട്ട് ഈ പുഷ്പങ്ങളൊക്കെ ചിലപ്പോൾ വിളക്കത്ത് വെക്കാനൊക്കെ ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ടാവും. അവർക്ക് വേണ്ടി ഈ അറിവ് പങ്കുവെച്ചു എന്നുള്ളതേ ഉള്ളൂ. ഈ പൂക്കൾ അറിയാതെ പോലും ഒരു കാരണവശാലും എടുക്കാതിരിക്കുക. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.